നമുക്ക് കണ്ണടച്ച് ചെയ്യാം. കണ്ണടയ്ക്കുമ്പോൾ നമ്മുടെ ദൃഷ്ടി ഈ ഒരു ആജ്ഞാചക്രയിലേക്കായിരിക്കണം, മേൽക്ക ഇവിടെ പുരികത്തിന്റെ നടുവിലേക്കായിരിക്കണം ആ ഒരു ദൃഷ്ടി വരുന്നത്. കണ്ണടച്ച് ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ബാലൻസ് കിട്ടാൻ സാധ്യത കുറവാണ്.
ഇതേ പ്രോബ്ലം തന്നെ സാർ മേഡം എനിക്കും.
പിന്നെ ആ പോസിൽ
ഒരു വലത്തെ മൂക്കിന് അടവാ എപ്പോഴും, ആ സൈഡ് അങ്ങനെ കടച്ചിൽ തന്നെയാ.
ആ
അപ്പൊ അതൊരു ശ്വാസം വലിക്കുമ്പോ എനിക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട് അത്.
അത് വലത് മൂക്കിൽ കുറച്ചധികം സമയം എടുത്തിട്ട് ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് മാറ്റണം അത്. പിന്നെ കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് അത് മാറിക്കോളും.
ഉം. അതിന് മൂക്കടപ്പന്നെ ഏത് നേരവും ആ മൂക്കടപ്പാ വലത്തെ സൈഡ്.
സൂര്യഭേദം ഈ ഒരു അണുതൈലം യൂസ് ചെയ്യുന്നത് നല്ലതാണ്. നസ്യ ദിവസവും വാങ്ങിച്ച് ചെയ്യുന്നത് നല്ലതാണ്.
ഉം.
പ്രതിമർശ നസ്യ എന്ന് പറയും. ഡെയിലി ചെയ്യുന്നത് നല്ലതാണ്.
മാഡം പിന്നെ എനിക്ക് ഈ ക്ലാസ് സെപ്പറേറ്റ് നന്നായി ഇട്ട് തരാൻ പറ്റുവാണെങ്കിൽ ഉപകാരമായിരുന്നു. എന്റെ മോനിക്ക് അയച്ചു കൊടുക്കാനേനു, ഓന് ബാംഗ്ലൂരാണ്.
പ്രദീപ് സാറിന്റെ അടുത്ത് പറഞ്ഞാൽ മതി. പ്രദീപ് സാർ എന്നോട് ചോദിച്ചാൽ മതി. സാറിന്റെ അടുത്ത് ഇറക്കാം.
ഇന്നത്തെ ക്ലാസ് ഇന്നത്തെ ക്ലാ യോഗ നല്ല പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പൊ അത് മോനിക്കും കൂടി ഉപകാരമാവുമായിരുന്നു.
ഓക്കെ ഓക്കെ സാറിന്റെ അടുത്ത് സാറിന്റെ അടുത്ത് പറഞ്ഞാൽ മതി.
Okay okay.
Hello madam.
ആ പറ.
ആ മാഡം, ഈ കൂർക്കമ്പലിക്ക് ഏഹ്, കുറയാൻ വേണ്ടിയിട്ടുള്ള ഏഹ്, പ്രാണായാമം ഏതാണ്? അതുപോലെ കൂർക്കമ്പലി വരാനുള്ള കാരണം എന്താണ്?
ആ കൂർക്കം വലിക്ക് നമ്മൾ ഇപ്പൊ ചെയ്തിട്ടുള്ള പ്രാണായാമങ്ങൾ, അതുപോലെ തന്നെ പ്രാണായാമത്തിന്റെ ആദ്യത്തെ സെഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതിലെ പ്രാണായാമങ്ങളെല്ലാം നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പ്രാണായാമങ്ങളെല്ലാം സ്ഥിരമായിട്ട് ചെയ്യുന്നത് കൂർക്കംവലി നമുക്ക് എന്താണ് ശ്വാസത്തിന്റെ ചിലപ്പം എന്തെങ്കിലും ബെൻഡുകളൊക്കെ അല്ലെങ്കിൽ ദശ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് ചിലപ്പോൾ.
ഞാൻ ഞാനൊരു പന്ത്രണ്ട് വർഷമായിട്ട് യോഗ പ്രാക്ടീസും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കൂർക്കമ്പലി മാത്രം കുറയുന്നില്ല.
ആ പ്രാണായാമങ്ങൾ ചെയ്യാറുണ്ടോ?
ആ, ചെയ്യാറുണ്ട്. ഡെയിലി ഒരു ഫോർ തേർട്ടി വേക്കപ്പ്, ഒരു one hour one and half hour yoga ചെയ്യാറുണ്ട് ഡെയിലി.
ആ ആണോ?
ആ.
പക്ഷെ സ്ഥിരമായി പ്രാണായാമം ചെയ്യുന്ന പലർക്കും ഇത് കുറഞ്ഞതായിട്ട് ക്ലാസ്സസിൽ പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ,
പ്രാണായാമം സ്ഥിരമായി ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഈ ഈ യോഗ ആസനങ്ങൾ മാത്രമാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രാണായാമവും ചെയ്യാറുണ്ടായിരുന്നു?
പ്രാണായാമം ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ എന്തെങ്കിലും ദശ, എന്തെങ്കിലും മൂക്കിന് വളവോ അനാട്ടമിക്കലി എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ മൂക്കിന്?
ആ, അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല അല്ലേ?
ഇല്ല.
ഓക്കെ, അത് നമുക്കൊന്ന് കൺസൾട്ട് ചെയ്ത് നോക്കേണ്ടി വരും, എന്താണെന്നുള്ളത് ഹിസ്റ്ററി ഒക്കെ ഒന്ന് എടുത്ത് നോക്കേണ്ടി വരും. ഒന്ന് ഒന്ന് സാറിന് മെസ്സേജ് അയച്ചാൽ മതി.
Okay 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 thank you.
Okay, ഇനി വേറെ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ?
നമ്മൾ ഈ ട്രീ പോസിൽ എത്ര സമയം നിൽക്കണം? അത് നമ്മൾ ബ്രീത്ത് എടുത്തു കഴിഞ്ഞിട്ട് അത് എത്ര നേരം ഹോൾഡ് ചെയ്യാൻ പറ്റുമോ അത്രയും നിന്നാൽ മതിയോ, അതോ നമുക്ക് നോർമൽ ബ്രീത്ത് എടുത്തുകൊണ്ട് നിൽക്കാമോ?
നോർമൽ ബ്രീത്ത് എടുത്തു ശ്വാസം എടുത്തു കഴിഞ്ഞതിന് ശേഷം കൈ ഉയർത്തുന്നപ്പോഴാണ് ശ്വാസം എടുക്കുന്നത്. ശ്വാസം എടുത്തു കഴിഞ്ഞ് അവിടെ നിൽക്കുക, അവിടുന്ന് പിന്നെ നോർമൽ ബ്രീത്ത് ആണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് നമ്മൾ കുറച്ചും കൂടെ ബാലൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ചാൻഡിങ്സ് ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു പോസ്റ്റിൽ നിന്നിട്ട് നമുക്ക് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. പുറത്ത് വിടുമ്പോൾ നമുക്ക് ശബ്ദങ്ങൾ ചിലപ്പം ആകാരം അല്ലെങ്കിൽ ഊകാരം അല്ലെങ്കിൽ എന്നുള്ള സൗണ്ട്, അല്ലെ ഓംകാരം ഉച്ചരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടില്ലാത്തവർക്ക് അത് ഉച്ചരിക്കാം. അല്ലെങ്കിൽ ചില സൗണ്ടുകൾ ലാ, വം, റം അങ്ങനത്തെ സൗണ്ടുകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അത് ആ ഒരു ആ ഒരു പൊസിഷനിൽ എത്തിയതിന് ശേഷം നമുക്ക് എന്തും യൂസ് ചെയ്യാം. ഒരു സെവൻ കൗണ്ട്സ് ഒക്കെയാണ് ഞാൻ ഡെയിലി ചെയ്യുമ്പോൾ കൊടുക്കാറ്. Seven counts, one two three four അങ്ങനെ സെവൻ വരെ പോവും. ചിലപ്പോൾ ലെവൻ വരെ ചെയ്യാം, പതിനൊന്ന് വരെ ചെയ്യാറുണ്ട്. അത് ഡിപ്പെൻഡ്സ് ഓൺ നിങ്ങൾ എത്ര സമയം നിൽക്കാൻ കംഫർട്ടബിൾ ആണ്. ഇപ്പം എനിക്ക് കുറേ സമയം നിൽക്കാന്ന് വെച്ചിട്ട് കുറേ സമയം നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കുറേ സമയം നിൽക്കാൻ പറ്റുന്നവർ ചാൻഡിങ് ചെയ്യുന്നതാണ് നല്ലത്. ശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ട് പുറത്ത് ഒരു ശബ്ദത്തോടു കൂടെ വിടുക. അപ്പോൾ ചാൻഡിങ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒരു എന്താ മാറ്റങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
മാം, ഒരു ഡൗട്ട് ഉണ്ടായിരുന്നേ.
ആ.
ആ മാം, നമ്മൾ ഈ ഫെമിനിൻ എനർജിയും മാസ്കുലിൻ എനർജിയും ചെക്ക് ചെയ്യുമല്ലോ.
ക്ലിയർ ആയില്ല, ക്ലിയർ ആയില്ല, ഒന്നുകൂടെ പറയാവോ?
ഫെമിനൈൻ എനർജിയും
ആ ആ
ഇപ്പൊ കേൾക്കാമോ മാം?
ആ കേക്കാം കേക്കാം.
ഫെമിനൈൻ എനർജിയും മസ്കുലിൻ എനർജിയും ചെക്ക് ചെയ്യുമല്ലോ.
ആ ആ ചെക്ക്.
ലെഫ്റ്റ് റൈറ്റ് നോസ്ട്രിൽ ചെക്ക് ചെയ്യൂലേ?
ആ ആ
അപ്പം എനിക്ക് പകല് റൈറ്റും രാത്രി ലെഫ്റ്റും വരുന്നത്.
ആ അത് ആക്ച്വലി സ്ത്രീകൾക്ക് ലെഫ്റ്റ് ആണ് കൂടുതൽ വരേണ്ടത്. പക്ഷെ പകൽ സമയങ്ങളിൽ നമ്മൾ കുറച്ചും കൂടെ ആക്ടിവിറ്റീസും കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ. ശരിക്കും നീ ബാലൻസ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്.
ഉം.
ഇടത് ഭാഗത്ത് കൂടുതൽ പ്രാണായാമം ചെയ്തിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ എന്താ ഡേ ടൈം രാവിലെ തുടങ്ങുന്ന സമയത്ത് അങ്ങനെ ചെയ്താൽ മതി. രാത്രി അനുലോം വിലോം തന്നെ ചെയ്തോളൂ. വൈകുന്നേരങ്ങളിൽ അനുലോം വിലോം തന്നെ ചെയ്തോളൂ. അത് ഇംബാലൻസ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഇംബാലൻസ് എന്ന് പറയാൻ പറ്റില്ല.
അപ്പൊ ഞാൻ ലെഫ്റ്റ് ഭാഗമാണ് ചെയ്യണ്ടല്ലേ?
കാരണം എന്താ വെച്ചാല് രണ്ടും നിനക്ക് വരുന്നുണ്ടല്ലോ.
ഉം.
ഇപ്പം പകൽ സമയങ്ങളിൽ ഒരുവിധം തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും മസ്കുലൈൻ എനർജി തന്നെ ആയിരിക്കും കൂടുതൽ ഉണ്ടാവുക.
ആ
കാരണം കുറേ ആക്ടിവിറ്റീസും കുറേ ജോലികളും അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു മസ്കുലൈൻ എനർജി വരാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷെ ബാലൻസ് എന്ന് വെച്ചാൽ രണ്ടും ഒരേപോലെ വരുന്ന ഒരു ടൈമാണ്. അപ്പൊ രണ്ട് സമയവും ഒരേപോലെ വരുന്നില്ല. അപ്പൊ നമുക്ക് അനുലോം വിലോം ചെയ്തിട്ട് നോർമലാക്കി കൊണ്ടുവരാനാണ് പറ്റുന്നത്.
ആ ഓക്കെ മാം, thank you.
ശരി, അപ്പം ഇനി ഒന്നുമില്ലല്ലോ പറയാ ചെയ്യാനായിട്ട്? ഇനി ഡൗട്ട്സ് ഒന്നുമില്ലല്ലോ? ഇപ്പൊ എന്തോ യോഗേന്റെ എത്ര ഗ്യാപ്പ് വേണമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു two and half hours gap solid foods, നമ്മൾ അരിയാഹാരം പോലത്തെ സോളിഡ് ഫുഡ്സ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് രണ്ടര മണിക്കൂറെങ്കിലും ദഹനത്തിനായിട്ട് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ വെള്ളം മൂന്ന് മണിക്കൂർ ആണ് പറയുക, പക്ഷെ രണ്ടര മണിക്കൂറെങ്കിലും ഗ്യാപ്പ് ഇടണം. പിന്നെ വെള്ളം കുടിക്കാം നമുക്ക് ഇൻ ബിറ്റ്വീൻ, പക്ഷെ കൂടുതൽ വെള്ളം കുടിക്കുന്നതും നല്ലതല്ല. ചെറിയ രീതിയിൽ സിപ്പ് സിപ്പായിട്ട് നമുക്ക് വെള്ളം കുടിക്കാനായിട്ട് പറ്റും. ഇൻ ബിറ്റ്വീൻ ഒക്കെ കുടിക്കുന്നതിന് കുഴപ്പമില്ല.
ഫോട്ടോസ് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ഞാൻ പറയാം.
മേഡം ഒരു
തരുന്നില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നു പറയും.
മേഡം ഒരു സെക്കൻഡ്, കേൾക്കുന്നുണ്ടോ?
ആ പ്രമോദ് സർ പറയും.
ആ, നമ്മൾ ആ ഒരു എക്സസൈസ് പറഞ്ഞല്ലോ വൈകിട്ട് ചെയ്യുന്നത്, നമ്മുടെ ഒരു ആ മെഴുകുതിരിയുടെ അതിന്റെ എൻഡിങ് ഒന്ന് ഒന്ന് പറയാമോ?
ആ ആ Tratakan
എങ്ങനെയൊക്കെ അതിന്റെ ലാസ്റ്റ് വരുന്നത്?
എൻഡിങ് നമ്മൾ നേരെ നോക്കി ഇപ്പം ചെയ്ത് കുറെ കാലമായോ? ചെയ്യ ചെയ്യാറുണ്ടോ സ്ഥിരമായിട്ട്?
ഒരു ഇത് നമ്മൾ പറഞ്ഞതിന്റെ ശേഷം ഒരു കണ്ടിന്യൂസ് ചെയ്യുന്നുണ്ട്.
ആ, അപ്പൊ കണ്ണിന്ന് വെള്ളം വരുന്നതൊക്കെ നിന്നോ?
ഇല്ല, വരുന്നുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്.
ഇപ്പോഴും വരുന്നുണ്ട്. അപ്പൊ കുറച്ച് സമയം കൂടെ നമ്മൾ ആ ഒരു പോസ്റ്ററിൽ തന്നെ നോക്കി കാൻഡിലിന്റെ മുകളിൽ നോക്കി നിന്നതിന് ശേഷം ആദ്യത്തെ സ്റ്റെപ്സിലൊന്നും അറിയാലോ, ആദ്യത്തെ സ്റ്റെപ്സ് ഒക്കെ അറിയാലോ അല്ലെ? താഴെ
ആ ഓക്കെ.
താഴെ നോക്കിയിട്ട്, അതായത് കാൻഡിലിന്റെ താഴെ നോക്കിയിട്ട് വേണം നമ്മൾ ഡയറക്ട്ലി ഫ്ലെയിമിനെ നോക്കാൻ പാടില്ല. താഴെ നോക്കുക, ഫ്ലെയിമിനെ നോക്കുക, ഫ്ലെയിമിനെ നോക്കി കുറേ സമയം നിൽക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതേ പ്രൊസീജിയർ, ഫ്ലെയിമിനെ നോക്കി നേരെ കണ്ണടയ്ക്കരുത്, നേരെ നമ്മൾ താഴെ നോക്കുക, എന്നിട്ടാണ് നമ്മൾ റിലീസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലിങ്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാനായിട്ടും പറ്റും. കൂടുതൽ വെള്ളം വരികയാണെങ്കിൽ ഒന്ന് ബ്ലിങ്ക് ചെയ്യുക, എന്നിട്ട് പിന്നെ താഴെ നോക്കി, അതായത് കാൻഡിലിന്റെ താഴെ നോക്കുക, പിന്നെ ലൈറ്റിലേക്ക് നോക്കുക. കണ്ണ് ഓവർ സ്ട്രെയിൻ ആവില്ല. ഒരു എനിക്ക് തോന്നുന്നു ഒരു ട്വന്റി ഡേയ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ കണ്ണിന്ന് വെള്ളം വരാത്തൊരു രീതിയിലേക്ക് മാറും. പിന്നെ കുറച്ചധികം സമയം ആദ്യത്തെ കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്താൽ ഈ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടിക്കോളും. എപ്പോഴും നമ്മൾ നിർത്തുന്ന സമയത്തായാലും തുടങ്ങുന്ന സമയത്തായാലും ഫ്ലെയിമിനെ നോക്കി നിർത്തരുത്, കാൻഡിലിന്റെ താഴെ നോക്കിയിട്ട് വേണം നമ്മൾ നിർത്താനായിട്ട്. ഓക്കെ,
അത് അത് കഴിയുമ്പോ ലാസ്റ്റത്തെ ഇത് സ്റ്റേജ് എന്താ, അങ്ങനെ നമ്മളത് അങ്ങനെ അവസാനിപ്പിക്കുന്നത്?
അത് കാൻഡിൽ നോക്കി ഡയറക്ട്ലി നിർത്തരുത്. നമ്മൾ കാൻഡിലിന്റെ താഴെയില്ലേ, ലൈറ്റ് നോക്കി നിർത്തരുത്, കാൻഡിലിന്റെ താഴെ നോക്കി നിർത്ത, കണ്ണടച്ച് നിർത്തുക.
പിന്നെ നമുക്ക് റൂമിൽ ലൈറ്റ് ഓൺ ചെയ്യാം.
അതെ, റൂമിൽ ലൈറ്റ് ഓൺ ചെയ്യാം. അതെ അതെ.
പിന്നെ നമ്മൾ കണ്ണ് കഴുകുക, കണ്ണ് തുടക്കുക, അങ്ങനെ എന്തെങ്കിലും ലാസ്റ്റ്.
ഫോം അപ്പ് ചെയ്യണം. കൈ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് കൈ തിരുമ്മി കണ്ണിലേക്ക് വെക്കണം.
ആ.
എന്നിട്ട് പതിയെ കൈ നോക്കിയിട്ട് എന്തെങ്കിലും പ്രെയർ നിങ്ങൾ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, ഞാൻ സാധാരണയായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് എന്തെങ്കിലും പറയും. എന്നിട്ട് അന്ന് ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞിട്ടുണ്ടായി തോന്നുന്നുണ്ട്. ആ കൈകൾ കൂട്ടി തിരുമ്മിയിട്ട് കണ്ണിൽ വെക്കുക, കയ്യിൽ നോക്കുക, മെല്ലെ കണ്ണ് തുറക്കുക, പിന്നെ ശരീരം മൊത്തം ഒന്ന് തലോടി കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഏതൊരു മെഡിറ്റേഷനും നിർത്തുന്നത്. കൈകൾ തമ്മിൽ കൂട്ടിത്തിരുമുക, കണ്ണിലേക്ക് വെക്കുക, കൈകളിൽ നോക്കി എന്തെങ്കിലും ചാൻഡ് ചെയ്യണമെങ്കിൽ ചാൻഡ് ചെയ്യുക, പറയാനുള്ളത് പറയുക, കണ്ണുകൾ പതിയെ തുറക്കുക, ശരീരം മുഴുവനായിട്ടും ഒന്ന് തലോടി കൊടുക്കുക.
പ്രാക്ടീസ് സെഷൻ ഞാൻ നമ്മൾ വെക്കുന്നുണ്ട്. ഒരു ഒരു പ്രദീപ് സാർ പറയും നമ്മളുടെ ഒരു ഡെമോ സെഷനായിട്ട് daily five thirty to six thirty. എനിക്കിപ്പോൾ ഒരു ബാച്ച് ഉണ്ട് ഓൾറെഡി. അപ്പോൾ അവരുടെ കൂടെ തന്നെ നമ്മൾ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റാർട്ടിങ് ബാച്ചിൽ നമ്മൾ ഒരു ദിവസം ഡെമോ ക്ലാസ് വെക്കുന്നുണ്ട്. രാവിലെയാണ്, five thirty to six thirty ആണ് ഈ ബാച്ച് ഉള്ളത്. ഫൈവ് ടു സിക്സ് ആണ് സാറിന്, five thirty to six thirty ആണ് നമ്മളിപ്പോൾ ടൈം ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ എല്ലാവരും ഒരു ദിവസം ഫ്രീ ക്ലാസ് ഉണ്ടാവും. അപ്പോൾ ഡെമോ സെഷൻ ആണ്, അന്ന് എല്ലാവരും കയറുക. അതിൽ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നതൊക്കെ കാണാം നിങ്ങൾക്ക്, എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ എൻഡ് ചെയ്യുന്നത്. ത്രാടക് സെഷനൊക്കെ അതിലുണ്ട്, അതിൽ വരുന്നുണ്ട്. മെഡിറ്റേഷൻ സെഷൻ പ്രത്യേകം വരുന്നുണ്ട്. വലിയ ഒരു എക്കണോമിക്കലി ആയിട്ടുള്ള ഒരു റേറ്റ് മാത്രമേ അതിനുണ്ടാവുള്ളൂ. അപ്പം മാക്സിമം എല്ലാവരും ചെയ്യാനായിട്ട്, കാരണം ഒരുമിച്ച് ആ ഒരു സെഷൻ അറ്റൻഡ് ചെയ്താൽ നല്ല രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ ഉണ്ടാവും. കുറേ കാര്യങ്ങൾ നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അതൊരു ഞാനിപ്പം ഏത് യോഗയാണ് പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് കുറെ പേര് ചോദിച്ചു, ഹഠയോഗയാണോ അഷ്ടാംഗ യോഗയാണോ അങ്ങനെ ഏത് യോഗയാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും ഒരു യോഗ അല്ല പ്രാക്ടീസ് ചെയ്യുന്നത്. എൻ്റെ സെഷനിൽ ഞാൻ എല്ലാവിധ യോഗകളും, അതായത് ഈശായോഗ ആയിക്കോട്ടെ, ഈ രാജയോഗ ആയിക്കോട്ടെ, ബാക്കി അഷ്ടാംഗ യോഗ, പതഞ്ജലിൻ്റെ, അതുപോലെ തന്നെ ക്രിയായോഗ, എല്ലാ യോഗകളിൽ നിന്നും ഈവൻ ദോ ഞാൻ ഒരു ഡോക്ടർ ആണെങ്കിൽ പോലും ഞാൻ ഇത്തരം എല്ലാ യോഗകളും പഠിച്ചിട്ടുണ്ട്. എല്ലാവരുടെ അടുത്തും പോയിട്ട് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, സേവനങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു എല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള യോഗ സെഷൻസ് ആയിരിക്കും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ഇന്ന യോഗ മാത്രമേ ഞാൻ ചെയ്യൂ എന്നുള്ള ഒരു വാശിയൊന്നുമില്ല. നമുക്ക് ഏതാണ് നമുക്ക് ഹീൽ ആവണം, കംപ്ലീറ്റ്ലി ഹീൽ ആവുകയാണ് വേണ്ടത്. ഇതിലാണെങ്കിൽ നമ്മൾ പേഴ്സണലി ഒരു കൺസൾട്ടേഷനും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കറിയാൻ പറ്റും ഏതൊക്കെ ആൾക്കാർക്ക് ഇത്ര ഇത്ര പ്രശ്നങ്ങളുണ്ട്, അല്ലെ ഇത്രയും തടി കുറയ്ക്കാനുള്ള ഇത്ര പേരുണ്ട്, അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഇത്ര പേരുണ്ട്. അപ്പൊ ഒരു ഗ്രൂപ്പായിട്ട് ചെയ്യുമ്പോൾ ഇന്ന ഗ്രൂപ്പിന് ഇത്ര ഇത്ര കാര്യങ്ങൾ കൊടുക്കേണ്ടി വരുന്നത് നമുക്കറിയാം. അപ്പൊ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. ഇന്ന ഒരു യോഗ മാത്രം പ്രാക്ടീസ് ചെയ്യും. ഇപ്പൊ നമ്മൾ പലരും കണ്ടിരിക്കുന്നത് അഷ്ടാംഗ യോഗയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, ഹഠയോഗയാണ് പ്രാക്ടീസ്, അത് തന്നെയായിരിക്കും പ്രാക്ടീസ് ചെയ്യുന്നത്. ഒരു ആവർത്തന വിരസത നമുക്ക് വരും. അപ്പൊ അതല്ല ഈ ഒരു സെഷനിൽ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഓരോ ദിവസത്തെ ക്ലാസ്സും കൊറിയോഗ്രാഫി ചെയ്ത് നമ്മളൊരു ഡാൻസ് ക്ലാസ് ഒക്കെ എടുക്കുന്ന പോലെ ഇത്ര പ്രാണായാമങ്ങൾ, ഇത്ര ആങ്സൈറ്റിക്കുള്ള എക്സസൈസ്, ഇത്ര ആസനങ്ങൾ, അല്ലെ സൂര്യ നമസ്കാരം തന്നെ വേറെ അഡ്വാൻസ്ഡ് വേർഷൻസ്, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ. തീർച്ചയായും ബാക്കി യോഗ ക്ലാസ്സുകളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. കാരണം ഇതൊരു ഒരു പാറ്റേണും അല്ല, നമ്മൾ ഒരു ഒരു ഇതുവരെ ഉണ്ടായിട്ടുള്ള ഒരു പാറ്റേൺ അല്ല ഫോളോ ചെയ്യുന്നത്. തിയററ്റിക്കലി കൺസെപ്റ്റും അല്ല, നമ്മൾ പ്രാക്ടിക്കലി ചെയ്ത് ക്ലയൻസിന് യൂസ്ഫുൾ ആയത്, നമ്മൾ പേഴ്സണൽ ലൈഫിൽ നമുക്ക് യൂസ്ഫുൾ ആയത്, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ യോഗയിൽ എൻ്റെ യോഗ ക്ലാസ്സിൽ ഉണ്ടാവുള്ളൂ. അപ്പം അതിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നവരുണ്ട്, ഈ ഗ്രൂപ്പിൽ തന്നെ ഉണ്ട്, അവർക്കറിയാം അത് എങ്ങനെയാണ് വരുന്നത്. ഫേസ് യോഗ എല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. ഒരു ദിവസം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ വേണം, ബ്രീത്തിങ് എക്സസൈസ്, നമുക്ക് ലൂസനിങ് എക്സസൈസ്, ആസനങ്ങൾ, ഫേസിന് വരുന്ന യോഗാസ്, ആന്റി ഏജിങ് ആയിട്ടുള്ള യോഗ, എല്ലാ കാര്യങ്ങളും അതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും.
അപ്പം അത് നിങ്ങൾ ആലോചിച്ചിട്ട് ചെയ്താൽ മതി. അപ്പം സാറിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മറക്കണ്ട. അടുത്ത ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ലെവൽ ടു ആണ്. അപ്പം മാക്സിമം ആൾക്കാർ ചേരാനായിട്ട് ശ്രമിക്കുക. അപ്പം ഈ ഒരു ക്ലാസ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കുക. Thank you.
Thank you, ma'am. Thank you.
മാം, ഈ യോഗ ക്ലാസ് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമ്മൾ അടുത്ത ആഴ്ചയാണ് പ്ലാൻ ചെയ്തത്. ഇന്റർനാഷണൽ യോഗ ഡേ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. ട്വന്റി ഫോർത്ത് ആണ് നമ്മളിപ്പോൾ ഡിസൈഡ് ചെയ്തേക്കുന്ന ഡേറ്റ്. ട്വന്റി ഫോർത്തിന് five thirty to six thirty ആയിരിക്കും ഈ ഒരു ബാച്ച്. അന്ന് ഒന്ന് ഫ്രീ സെഷൻ ആയിരിക്കും. എല്ലാവരും ഡെമോ സെഷന് കയറുക. അപ്പം അതേ അതിന്റെ ഒരു പാറ്റേൺ, ഒരു ഒരു കൊറിയോഗ്രാഫി അന്ന് കാണിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡെയിലി വേറെ വേറെ ആയിരിക്കും ചെയ്യുക. കാരണം കുറേ സിലബസ് ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് മൊത്തം കവർ ചെയ്യുന്ന തരത്തിലായിരിക്കും. ശരി, അപ്പൊ ഞാൻ ക്ലോസ് സ്റ്റോപ്പ് ചെയ്യട്ടെ സാർ. പ്രദീപ് സാർ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.